Jasmine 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 Jinto Jasmine Jinto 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 Jasmine Jinto A A A A A A O O O. ഇന്നത്തെ എപ്പിസോഡിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഫൈറ്റ് ജാസ്മിനും ജിന്റോയും തമ്മിലാണല്ലോ. ഫൈറ്റ് എന്നല്ല, പ്രധാനപ്പെട്ട കോണ്ടന്റ് എന്ന് പറയുന്നത് അവർ തമ്മിലാണല്ലോ. അതിലിപ്പോൾ പ്രത്യേകിച്ച് വലിയ പുതുമയൊന്നുമില്ല. ഒട്ടുമിക്ക എപ്പിസോഡുകളിലും ജിന്റോ ജാസ്മിൻ, ഏ ഏ ജാസ്മിൻ ജിന്റോ, അല്ലെങ്കിൽ നോറ ജിന്റോ, ആ ജാസ്മിൻ ഗബ്രി ജിന്റോ, ആ നോറ, ഇത് തന്നെയാണല്ലോ. ഏ ഇവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ സീൻ ഉണ്ടാവണ സമയത്ത് മറ്റുള്ള ആൾക്കാരൊക്കെ മേപ്പോട്ട് നോക്കി പഴം വിഴുങ്ങിയത് ഇങ്ങനെ ഇരിക്കും. ഇപ്പൊ ഇന്നത്തെ എപ്പിസോഡിൻ്റെ അകത്താണെങ്കിൽ അതാ കണ്ടത്, ജാസ്മിനും ജിന്റോ തമ്മിലുള്ള വഴക്ക് ഇങ്ങനെ നടക്കണു, അപ്പുറത്തെ ആൾക്കാർ ഇങ്ങനെ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക, സുഖമായിട്ട് കണ്ടുകൊണ്ടിരിക്കണം. എന്തൊരു സുഖം, എന്തൊരു സുഖം, എന്തൊരു സുഖാണേ കണ്ടിരിക്കാൻ. അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് അവരുടെ വിഷയത്തിൽ കയറി ബാക്കിയുള്ള ആൾക്കാരൊക്കെ കൂടി കയറി ഇടപെട്ട് പഴുകണം എന്നൊന്നുമല്ല. But still but still but still ജിന്റോയും ജാസ്മിനും ഇവര് മാത്രമായിട്ടുള്ള കണ്ടന്റ് മാത്രം ഇങ്ങനെ ഓടുമ്പോൾ ബാക്കിയുള്ള ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ വെട്ടിയിട്ട പോലെ ഇങ്ങനെ നോക്കിയിരിക്കണ കാണുമ്പോഴേ നമുക്കൊരു അസ്കിത തോന്നുകയാണ്. അതുകൊണ്ട് എടുത്ത് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ആ രണ്ടുപേരും തമ്മിലുള്ള വഴക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും കണക്കാണ്. ഏ ഒരാൾ ഇപ്പുറത്ത് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി നോക്കുന്നു, ഇപ്പുറത്ത് മറ്റൊരാൾ പ്രൊവോക്ഡ് ആവുന്നു. അങ്ങോട്ട് നാലെണ്ണം പറയുന്നു, ഇങ്ങോട്ട് അഞ്ചെണ്ണം പറയുന്നു, ആറെണ്ണം പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പോകണു പോയി. To be frank, to be honest, ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് ആ ഫൈറ്റൊന്നും മുഴുവൻ മര്യാദയ്ക്ക് കണ്ട് തീർക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം അത്രയും you know അത്രയും ക്ഷമയൊന്നും എനിക്കില്ല. എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് ആ ഫൈറ്റേ തോന്നിയത്. സോ അലമ്പായി, അലമ്പ്. ഇനി അടുത്തൊരു കാര്യത്തിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ചാലഞ്ചേഴ്സ് വരാൻ വേണ്ടി പോവുകയാണല്ലോ. ചലഞ്ചേഴ്സ് അവരാണ് ഇനി ആകപ്പാടുള്ളൊരു പ്രതീക്ഷ. sabumon വരുന്നു എന്നൊക്കെയാണ് കേട്ടത്. വളരെ സന്തോഷം. വേറെ ചാലഞ്ചേഴ്സൊക്കെ ഉണ്ട്. I don't know ആരൊക്കെയാന്നുള്ളത്. സാബുവിൻ്റെ കാര്യം കൺഫർമേഷനൊക്കെ പറയുന്നുണ്ട് നാദറുടെ വീഡിയോൻ്റെ അകത്ത്. അപ്പോൾ സാബുവിനെ നമുക്കറിയാം, ഫസ്റ്റ് സീസണിൽ നല്ലൊരു എൻ്റർടൈനർ ആയിരുന്നു. മാത്രമല്ല നല്ല ബുദ്ധിയാ, നല്ല ബുദ്ധിയാ. അപ്പോൾ നല്ലൊരു ചാലഞ്ചറായിരിക്കും മൂപ്പര് വന്നു കഴിഞ്ഞാൽ. പിന്നെ ശരിയാണ്, ചാലഞ്ചറായിട്ട് കയറുന്ന സമയത്ത് അത്യാവശ്യം നല്ല റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും, ലിമിറ്റേഷൻസ് ഉണ്ടാവും. എന്താണ് എല്ലാ തരത്തിലുള്ള ഗെയിമുകളൊന്നും അതിൻ്റെ അകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ എതിരെയും എല്ലാ തരത്തിലൊന്നും കളിക്കാൻ വേണ്ടി പറ്റുമൊന്നുമില്ല. ബട്ട് സ്റ്റിൽ കഴിഞ്ഞ സീസണിൽ നമ്മുടെ ഫിറോസ് ഖാൻ, പൊളി ഫിറോസ് ഒക്കെ വന്നിട്ട് ചെറിയ രീതിയിലുള്ള ചൊറിച്ചിലുകളും മാന്തലുകളും ഒക്കെ അതിൻ്റെ അകത്തുള്ള പലരെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചെറിയ രീതിയിലുള്ള ചൊറിച്ചിലുകളും പരിപാടികളൊക്കെ തന്നെയാണ് ഇനി കയറാൻ വേണ്ടി പോകുന്ന ചാലഞ്ചസിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നത്. ചൊറിയണം ചൊറിയണം ചൊറിയണം, എല്ലാത്തിനും ചൊറിയണം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട്, ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ഞാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം എന്താ അറിയോ? ഇപ്പോൾ ജാസ്മിനും ജിന്റോവും ഇപ്പോൾ അതിൻ്റെ അകത്ത് ഷോ കാണുന്ന ആൾക്കാർക്ക് അറിയാം, ഈ രണ്ടാൾക്കാർ തന്നെയാണ് ആക്റ്റീവായിട്ട് നിൽക്കുന്നത് ആക്റ്റീവായിട്ട് നിൽക്കുന്നത് ഗെയിം എന്നുള്ള രീതിയിൽ മുമ്പോട്ട് പോകുന്നത് ഇവർ രണ്ടുപേരും മാത്രമാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് എന്താണ് ഇടയ്ക്ക് ഇടയ്ക്ക് നോറയും വന്ന് പോകുന്നുണ്ട്, വേണമെങ്കിൽ കൂട്ടാം. കാര്യം ഇവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങളാണ് കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് എപ്പോഴെങ്കിലൊക്കെ വരികയാണെങ്കിൽ വരുന്നത്, കണ്ടന്റായിട്ടൊക്കെ വരുന്നത്. ഇപ്പോൾ ഇവരാണ് ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവർ അവരേനെയും ഈ കയറുന്ന ആൾക്കാർ പ്രൊവോക്ക് ചെയ്യണം, അവരെയും ടാർഗറ്റ് പരിപാടികളൊക്കെ ചെയ്യണം. പക്ഷേ അവരെ മാത്രമായി പോകരുത് എന്നുള്ളതാണ്, അവരെ മാത്രമായി പോകരുത് എന്നുള്ളതാണ്. അവിടെ മെയിനായിട്ട് തൂക്കിയിട്ട് അടിക്കേണ്ടത്, അല്ലെങ്കിൽ ശരിക്ക് ഈഗോനെ ഹേർട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇളക്കി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കേണ്ടത് അവിടുത്തെ സേഫ് ഗെയിമേഴ്സിനാണ്. Because അതിൻ്റെ അകത്തുള്ള ആക്റ്റീവ് കണ്ടസ്റ്റൻസിനെക്കാട്ടിലും കൂടുതൽ, അതായത് ആക്റ്റീവായിട്ടുള്ള അത്യാവശ്യം പവറായിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെക്കാട്ടിലും കൂടുതൽ, അതാകെ ഒന്നോ രണ്ടെണ്ണല്ലേ ഉള്ളൂ ഗെയിം കളിക്കുന്ന ആക്റ്റീവായിട്ടുള്ള ഒന്നോ രണ്ടോ ആൾക്കാരേ ഉള്ളൂ. അതിനകത്തുള്ള ഭൂരിഭാഗം വരുന്ന മറ്റ് കണ്ടസ്റ്റൻസ് ഒക്കെ സേഫ് ഗെയിമേഴ്സ് ആണ്. അതെല്ലാം ഉണ്ട ഒഴുങ്ങിയ പോലെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അതിൻ്റെ അകത്തിരുന്ന് നമ്മൾ പുറത്തുനിന്ന് ലൈവ് കാണുന്നു, അതിൻ്റെ അകത്തുള്ള ഈ ഭൂരിഭാഗം ഭാഗം വരുന്ന കണ്ടസ്റ്റൻസ് അതിൻ്റെ അകത്തിരുന്ന് ലൈവ് കാണുന്നു. ഇതാണ് വ്യത്യാസം. അപ്പോൾ അവരെ ശരിക്കും പറഞ്ഞാൽ തൂക്കിയെടുത്തിട്ട് വെളി കൊണ്ടുവരണം, വന്നേ പറ്റൂ. ഇല്ലെന്നുണ്ടെങ്കിൽ വളരെ ബോറിംഗ് ആണ്. കാര്യം അത്രയാ പറഞ്ഞിട്ടാണ് ഈ ജിന്റോ ജാസ്മിൻ തമ്മിലുള്ള വഴക്കം കണ്ടുകൊണ്ടിരിക്കണത്. മടുത്തില്ലേ? എനിക്ക് പേഴ്സണലി മടുത്തു കേട്ടാ, എനിക്ക് മടുത്ത് എനിക്ക് മടുത്ത്. ഇതിപ്പോൾ ജിന്റോനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും ജാസ്മിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും ചിലപ്പോൾ ഇവർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വഴക്ക് കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ട് എൻജോയ്മെൻറ്റ് ഉണ്ടാവും, എൻഗേജിങ് ഫാക്ടേഴ്സും പരിപാടികളൊക്കെ ഉണ്ടാവും, ഇൻട്രസ്റ്റിംഗ് ഫാക്ടേഴ്സൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇതിനൊരു ഗെയിം ഷോ, എല്ലാവരെയും കണ്ടസ്റ്റൻസ് വ്യക്തിപരമായിട്ടൊന്നും എടുക്കാതെ ഇത് ഗെയിം ഷോ ആണ്, മൈൻഡ് ഗെയിം, ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തുകൊണ്ട് ഇതൊക്കെ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസും എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കണം, എല്ലാവരെയും ടാർഗറ്റ് ചെയ്യണം, പലതരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവണം, സർപ്രൈസിങ് എലമെൻറ്റ്സ് ഉണ്ടാവണം. ഇതാഗ്രഹിച്ചിട്ടാണ് മറ്റ് ഓഡിയൻസൊക്കെ ആക്ച്വലി കാത്തിരിക്കുന്നത്. ഞാനൊക്കെ അത് കാത്തിരുന്ന് അതാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്നും ഇവിടെ കിട്ടുന്നില്ല. ഇപ്പോൾ ഇവിടെ ഒരു പ്രോമോ വരുന്ന സമയത്തായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഒരു എപ്പിസോഡ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ അകത്തുള്ളൊരു പ്രധാന കോണ്ടന്റ് അല്ലെങ്കിൽ ഒരു ഹൈലൈറ്റഡ് ആയിട്ട് പോകുന്ന സാധനങ്ങൾ ഈ ജിന്റോ ജാസ്മിൻ അല്ലെങ്കിൽ ജിന്റോ നോറ, ഗബ്രി ഉണ്ടായിരുന്ന സമയത്ത് ഗബ്രി ഗബ്രി ജാസ്മിൻ ജിന്റോ നോറ ഇവരെ ചുറ്റിപ്പറ്റി മാത്രമാണ്. അത് മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ ഫെയിലിയർ ആയിട്ട് മാത്രമേ കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. സോ അവർ പൊങ്ങി വരണം, അവർ പൊങ്ങി വരണം. പിന്നെ വേറൊരു കാര്യം, അപ്പോൾ അതിന് ഈ ചാലഞ്ചസ് പോയിട്ട് അങ്ങനെയുള്ള രീതിയിലുള്ള ഏത്തിവിടലുകൾ ഏത്തിവിടണം, അങ്ങനെയുള്ള ട്രിഗറിങ്ങാണ് അതിൻ്റെ അകത്ത് പോയിട്ട് ഇവർ ചെയ്യേണ്ടത്. അത് ആത്മാർത്ഥമായിട്ട് ചെയ്യണം. വെറുതെ ചന്തയ്ക്ക് പോയ പോലെ കയറി തിരിച്ചിറങ്ങി വരാതിരുന്നാൽ മതിയായിരുന്നു ഈ പോണ ചാലഞ്ചേഴ്സൊക്കെ. പിന്നെ വേറെന്താണ്, ആ പിന്നെ അൻസിബ ഗെയിമും പരിപാടികളൊക്കെ അതിൻ്റെ അകത്ത് കളിക്കുന്നുണ്ട്, അത്യാവശ്യം ഓക്കെ ആയിട്ടൊക്കെ വരുന്നുണ്ട്. ആസ് എ ഗെയിമർ എന്നുള്ള രീതിയിൽ ആൾ മുമ്പത്തേനെക്കാട്ടിലും ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, ഗെയിമർ അല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ അൻസിബ. ഞാൻ മറ്റിടത്തെ സ്വഭാവമൊന്നും കാണിക്കില്ല, ഞാൻ കാര്യം പറയണം, അവർ ഗെയിമർ അല്ലെന്നൊന്നും പറയില്ല. ഗെയിമൊക്കെ കളിച്ച് മുമ്പോട്ട് അൻസിബ വരുന്നുണ്ട്. ബട്ട് സ്റ്റിൽ എനിക്ക് ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ആ ഒരു കണ്ടസ്റ്റൻറ്റിൽ, വ്യക്തിപരമായിട്ടല്ല, ആ കണ്ടസ്റ്റൻറ്റിൽ ആ പുള്ളിക്കാർ കളിക്കുന്ന ഒരു ഗെയിമിൽ എനിക്കൊരു വിയോജിപ്പുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വിയോജിപ്പല്ല, ഒരു താല്പര്യക്കുറവുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പുള്ളിക്ക് എല്ലാ ഈ പുള്ളിക്കാരിക്ക് എല്ലാ വിഷയത്തിലും ഉള്ള അഭിപ്രായങ്ങൾ എല്ലാവരുടെയും മുഖത്ത് നോക്കിയിട്ട് അപ്പപ്പം പറയാം. അങ്ങനെ പറയുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും തോന്നണു. അവരത് പറയണതിന് പകരം ഇപ്പോൾ ജിന്റോ ജാസ്മിൻ തമ്മിൽ ഒരു സീൻ ഉണ്ടായതിന് ശേഷം ഞാൻ എപ്പിസോഡിൽ കണ്ടൊരു സംഭവമാണ്, നോറയും അൻസിബയും കൂടിയിട്ടിരുന്നിട്ട് ആ കിച്ചണിൽ കിച്ചണിൻ്റെ ആ ഭാഗത്തിരുന്നിട്ട് വർത്താനം പറയുന്നു, ഇരുന്നിട്ട് അപ്പുറത്തുള്ള കാര്യം ഇരുന്ന് ഇപ്പുറത്തിരുന്നിട്ട് ഇങ്ങനെ കണകുണാന്ന് പറയണു. അപ്പം ഇത് കാണുമ്പോൾ അയ്യേ ഇതെന്താണ് ഇവർ ഈ മാറിയിരുന്ന് പറയണേ, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇവർ ഈ മാറിയിരുന്ന് പറച്ചിൽ കുറച്ച് കൂടുതലാണ്. പിന്നെ അതിന് ശേഷം ഈ റൂമിൻ്റെ അകത്തേക്ക് കയറിയതിന് ശേഷമാണെന്നുണ്ടെങ്കിലും ഈ അൻസിബ പിന്നെ വേറെ ആരൊക്കെയോ അതിൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ഓർക്കണില്ല ആരാണെന്നൊന്നും. അപ്പം അതിൻ്റെ അകത്ത് ഇരുന്ന അറീഷി അറീഷിയൊക്കെ ആണെങ്കിലും ഇരുന്നിട്ടാണെന്നുണ്ടെങ്കിലും ഇവരിരുന്ന് പറയുന്നു. ഇതൊക്കെ ഒരു കംഫർട്ട് സോണിൻ്റെ അകത്ത് ഇരുന്നിട്ട് ഇരുന്ന് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാൻ ആരെ കൊണ്ടും പറ്റും. ഇപ്പം ഞാൻ പോയാലും പറ്റും, നിങ്ങൾ പോയാലും പറ്റും. പക്ഷെ അങ്ങനെയുള്ളൊരു തരത്തിലുള്ള ഗെയിമായിട്ടാണ് അവർ മുമ്പോട്ട് പോകുന്നത്. ഓക്കെ, അത് അവരുടെ ഗെയിം. പക്ഷേ എനിക്കൊരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ അവരുടെ അത്തരത്തിലുള്ള അപ്രോച്ച് കാണുമ്പോൾ ഭയങ്കര ശോകമായിട്ടാണ് തോന്നുന്നത്. പിന്നെ എന്തായാലും അവർ ഈ നോമിനേഷനും അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ടൊക്കെ ആക്ച്വലി പോകുന്നുണ്ട്. അതെന്തായാലും ബ്രില്യൻ്റ് ആണ്. അവർ ആ തരത്തിൽ അതിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ട്. ആസ് എ ഗെയിമർ എന്നുള്ള രീതിയിൽ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ കളിക്കുന്നു. ഗെയിമർ അല്ല എന്നൊന്നും പറയുന്നില്ല. ബട്ട് സ്റ്റിൽ ഞാനെന്ന പ്രേക്ഷകൻ അവരുടെ ആ ഒരു ചില തരത്തിലുള്ള ചില സമയത്തുള്ള അപ്രോച്ച് കാണുന്ന സമയത്ത് അയ്യ ഇവരെന്താ മുഖത്ത് നോക്കി പറഞ്ഞൂടെ, മുഖത്ത് നോക്കി പറഞ്ഞൂടെ, എന്തിനാണ് ഇവർ ഈ മാറി ഇരുന്ന് കുരു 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 കുരാന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം എന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. അത് പറയണത് പറയാലോ. പിന്നെ ഇപ്പോൾ അൻസിബ ഇപ്പോൾ മാറിയിരുന്നിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ ജാസ്മിനെ കുറ്റം പറയണ സമയത്ത് അല്ലെങ്കിൽ ഗബ്രി ഉണ്ടായിരുന്ന സമയത്ത് ഗബ്രീനെ കുറ്റം പറയുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ചിലപ്പോൾ വാവ് അൻസിബ വാവ് എന്ന് തോന്നും. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനോട് ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകർക്ക് ഇഷ്ടക്കുറവാണല്ലോ. അപ്പോൾ ആര് ജാസ്മിനെ കുറിച്ചിട്ട് ജാസ്മിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞാലും മാറിയിരുന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ പറയുന്ന ആൾക്കാർക്ക് അത്യാവശ്യം സപ്പോർട്ട് കിട്ടും. അല്ലെങ്കിൽ ആ പറയുന്ന ആൾക്കാർ എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ പുറത്തുള്ള ആൾക്കാർ വാഴ്ത്തിപ്പാടും. അതാണിപ്പോൾ കുറേയൊക്കെ അൻസിബയുടെ കേസിൽ കാണുന്നതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ മെക്കെട്ട് കുതിര കയറാനൊന്നും വരുമൊന്നും വേണ്ട. ഇനിയിപ്പോൾ ജാസ്മിനെ ഞാൻ ഭയങ്കരമായിട്ട് എന്താണ് വൈറ്റ് വാഷ് ചെയ്യാൻ നോക്കിയെന്നൊന്നും നിങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വരുമൊന്നും വേണ്ട. അങ്ങനെ പറയുകയാണെങ്കിൽ മറ്റ് ചാനൽസിലൊക്കെ പോയിട്ട് നിങ്ങൾ പറയേണ്ടി വരും, എന്താണ് പറയുക, നിങ്ങൾ ജിന്റോനെ വൈറ്റ് വാഷ് ചെയ്യല്ലേ എന്നുള്ള തരത്തിൽ. എല്ലാ ചാനൽസിലും എല്ലാവർക്കും അവരവരുടെ അഭിപ്രായങ്ങളുണ്ട്. ഞാൻ ആരെയും കുറ്റമൊന്നും പറയുന്നില്ല. എല്ലാവരും അവരവരുടെ വ്യക്തിപരമായിട്ട് തോന്നിയ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞു. ഞാൻ പറയുമ്പോൾ എല്ലാ സൈഡും ഞാൻ പറയും, അത്രയേ ഉള്ളൂ. ഞാൻ ഈ ഭൂരിഭാഗ പ്രേക്ഷകരുടെ I don't care. എനിക്ക് തോന്നിയ സാധനം ഞാൻ പറയുന്നു. ഞാനിവിടെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലല്ലോ ഇരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടിയും പറയാം. ഈ ചാലഞ്ചേഴ്സ് കയറുന്നതേ അവിടെ ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇപ്പൊ ജിന്റോനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഇനി ഈ ചാലഞ്ചേഴ്സ് എങ്ങാനും കയറിയിട്ട് അഥവാ ജാസ്മിനെയോ ജിന്റോനെ ട്രിഗർ ചെയ്യേ പ്രൊവോക്ക് ചെയ്യുകയോ വല്ലതും ചെയ്യുന്ന സമയത്ത് പുറത്ത് കിടന്നിട്ട് ആരും കരയാൻ നിൽക്കണ്ട. കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അയ്യോ ഇവർ കയറിയത് ജാസ്മിനെ പുറത്താക്കാനാണേ, ഇവർ കയറിയത് ജിന്റോനെ പുറത്താക്കാനാണേ, അയ്യോ അത് ബിഗ് ബോസിൻ്റെ പ്ലാനാണേ, മറ്റതാണേ മറിച്ചതാണേ, പുഴുങ്ങലാണേ, പുല്ലാണേ, തേങ്ങയാണെന്നും പറഞ്ഞിട്ട് ആരും വരണ്ട. അതൊന്നും അങ്ങനെയൊന്നും അല്ല അതിൻ്റെ അകത്ത്. ആ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നാളെ ഇഷ്ടമായിരിക്കാം എന്നും പറഞ്ഞിട്ട് അവർക്കെതിരെ ആരെങ്കിലും ഗെയിം കളിക്കുകയെ, അവർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയെ, അവർ അവിടെ ഡൗൺഫോൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ചെയ്യുന്ന സമയത്ത് അപ്പോഴേക്കും കയറിയിട്ട് ബിഗ് ബോസിൻ്റെ പ്ലാനാണേ, ബിഗ് ബോസിൻ്റെ പ്ലാനാണേ, ബിഗ് ബോസിൻ്റെ പ്ലാനാണേ നാണമില്ലാണ്ട് പറഞ്ഞുകൊണ്ടിരിക്കണ്ട, നാണമില്ലാണ്ട് ചിലച്ചോണ്ടിരിക്കേണ്ട. അത് നല്ല പരിപാടിയല്ല. അത് ഗെയിം ഷോ ആണ്. എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കണം. ചാലഞ്ചേഴ്സ് ആണെങ്കിലും കയറി കഴിഞ്ഞാൽ എല്ലാത്തിനെയും പ്രൊവോക്ക് ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കരയാൻ വേണ്ടി വരണ്ട. ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിൻ്റെ എതിരെ കയറുന്ന ആൾക്കാരെങ്ങാനും കളിക്കുകയാണെന്നുണ്ടെങ്കിൽ കരയാൻ നിൽക്കണ്ട. കാരണം അതൊരു ഗെയിമാണ്. That's it. അങ്ങനെ അങ്ങോട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പിന്നെ വേറൊരു കാര്യം എന്താണ്, ആ പിന്നെ ഋഷി ഋഷി ക്യാപ്റ്റനൊക്കെ ആയിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയണു, ഋഷിയോടൊന്നും എനിക്ക് വ്യക്തിപരമായിട്ടൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഋഷി ക്യാപ്റ്റനായ സമയത്താണെങ്കിലും ഋഷിക്ക് എന്താണ് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ആ ക്യാപ്റ്റൻസി ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ലേ? ക്യാപ്റ്റൻസിക്ക് കാര്യങ്ങളൊന്നും അറിയുന്നില്ലേ? എന്താ ചെയ്യണ്ടേ പിടിക്കണ്ടേ? അപ്പോഴും എന്തിനാണ് ഈ ബാക്കിയുള്ള ആൾക്കാരുടെ ഒപ്പീനിയനെ കംപ്ലീറ്റ്ലി ഡിപ്പെൻഡ് ചെയ്യുന്നത്? അതെന്ത് പരിപാടിയത്? ഏ പിന്നെ അവിടെ ഒരു ഇംഗ്ലീഷിലൊരു ടേമും കൊടുത്തിട്ട് ഹൻസിബേനെ പിടിച്ചിരുത്തിയിട്ടുണ്ട് ഋഷി. ഓ പ്രൊട്ടക്ടർ, അത് ഇംഗ്ലീഷിൽ അങ്ങ് പ്രൊട്ടക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്തോ വലിയ സംഭവമായൊന്നും ഇല്ല. അതിൽ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ അൻസിബെ അൻസിബേനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചങ്ങാതിയാണ് ഋഷി. ഇതാണ് പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ പറയേണ്ടത്, ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. അപ്പോൾ വ്യക്തിപരമായിട്ട് മുടിയനിപ്പോൾ ആ ഷോ കഴിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങിയാൽ എനിക്ക് മുടിയനെ ഇഷ്ടമാണ്. പക്ഷേ as a contestant, as a game കളിക്കാൻ വേണ്ടി പോയ ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ നോക്കി കാണുന്ന സമയത്ത് ശോകമാണ്, ശോകമാണ്. ടാസ്ക് ഗംഭീരമായിട്ട് കളിക്കുന്നു, ഓക്കെ വെരി ഗുഡ്, അത് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിട്ട് ഋഷി ആണെങ്കിലും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. പക്ഷേ ഈ ഷോ എന്ന് പറയുന്നത് ഒരു ടാസ്ക് മാത്രമല്ല, അതിനെക്കാട്ടിലൊക്കെ ഉപരി എന്താ പറയുക, ഇതിൻ്റെ അകത്ത് മൈൻഡ് ഗെയിം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അഭിപ്രായങ്ങൾ, നിലപാടുകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് എല്ലാ ആളുകളുടെ അടുത്തും പറയുന്നുണ്ടോ ഇല്ലയോ, ഇതെല്ലാം അനലൈസ് ചെയ്യുന്ന സമയത്ത് ഋഷി is like, ആരെങ്കിലും ഋഷിയുടെ തോളത്ത് കൈയിട്ട് കഴിഞ്ഞാൽ ആ തോളത്ത് കൈയിടുന്ന വ്യക്തി എന്താണോ പറയുന്നത് ഋഷി അതിലേക്ക് ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്. അങ്ങനെയാണ് പോകുന്നത്, ഡിപ്പെൻഡ് ചെയ്തിട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഋഷി. പിന്നെ ക്യാപ്റ്റൻസിയിലേക്ക് വരുന്ന സമയത്താണെങ്കിലും പുള്ളിയുടേതായ അഭിപ്രായങ്ങൾ, പുള്ളിയുടേതായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അതിന് വരും ദിവസങ്ങളിലൊക്കെ മേ ബി കാണാൻ വേണ്ടിയിട്ട് പറ്റുമായിരിക്കും. പിന്നെന്താണ്, അതാണ് ഋഷിയുടെ കേസിൽ എനിക്ക് പറയാനുള്ളത്. ആ പിന്നെ ഈ ജാസ്മിൻ ജിന്റോ ഫൈറ്റിലേക്ക് നമുക്ക് വീണ്ടും വരാം. ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യത്തെ ആദ്യത്തെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോയി എന്ന് മാത്രം. ജിന്റോ ജാസ്മിൻ ഫൈറ്റിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഈ വായെന്ന് വരുന്ന വാക്കൊക്കെ പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ജാസ്മിൻ ആണെന്നുണ്ടെങ്കിലും പ്രൊവോക്ഡ് ആവുന്നുണ്ട് നല്ല രീതിയിൽ. അത് പ്രൊവോക്ഡ് ആവുന്നത് വലിയ പ്രശ്നം തന്നെയാണ്. കാരണം പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ പ്രൊവോക്ഡ് ആവാതിരിക്കുക എന്നുള്ളതാണല്ലോ ഒരു ഒരു ഗെയിമറിൻ്റെ ക്വാളിറ്റി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ജാസ്മിൻ പ്രൊവോക്ഡ് ആവുകയും ചെയ്തു. ജിന്റോ ചൊറിയാൻ വേണ്ടി വന്ന സമയത്ത് ജിന്റോൻ്റെ എതിരെ നല്ല രീതിയിൽ അങ്ങ് റേസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ റേസ് ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ ജാസ്മിൻ്റെ വായെന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചാടി വന്നു. വാക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മോശമായിട്ടുള്ള രീതിയിലുള്ള ടോക്കൊക്കെ ജാസ്മിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിലൊന്നും ഞാൻ ജാസ്മിൻ്റെ ഒരു തരത്തിലും അനുകൂലിക്കത്തൊന്നുമില്ല. ജാസ്മിൻ സൂക്ഷിക്കേണ്ട കേസ് തന്നെയാണ് ഈ നാവ് എന്ന് പറഞ്ഞൊരു സാധനം. പ്രൊവോക്ഡ് ആവുന്നതും പ്രശ്നമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ പ്രൊവോക്ഡ് ആവുന്ന സമയത്ത്, ദേഷ്യം വരുന്ന സമയത്ത്, ആസ് എ ഗെയിമർ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയത്ത് പ്രിപ്പയർഡ് ആയിട്ടിരിക്കണം. നമ്മുടെ മനുഷ്യന്മാർ ഓക്കെ, വെളിയിലാവുന്ന സമയത്ത് നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ തിരിച്ച് മറുപടിയൊക്കെ പറയാറുണ്ട്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഓക്കെ ആണെന്നല്ല, അവിടെ യഥാർത്ഥ ജീവിതത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ വായിൽ നാക്കും നമ്മുടെ റിയാക്ഷൻസും ഒക്കെ സൂക്ഷിച്ചിട്ട് വേണം പെരുമാറാൻ. ഇല്ലെങ്കിൽ നമ്മുടെ ലൈഫ് തന്നെയാണ് കുട്ടിച്ചോറാവുക, നമ്മൾ തന്നെയാണ് കുഴിയിൽ ചെന്ന് ചാടുക, അത് വേറെ കാര്യം. പിന്നെ അതൊരു ഗെയിം ഷോ ആയതുകൊണ്ട് ആ രീതിയിലും കൂടി നോക്കുന്ന സമയത്ത് ഞാനൊരു ഗെയിം ഷോവിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്, ഞാനൊരു കണ്ടസ്റ്റൻ്റാണ്, എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കണവൻ എന്നെ ഇന്ന കാര്യം പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യും എന്നുള്ളൊരു കാര്യം ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്ലാൻഡ് ആയിരിക്കണം, പ്രിപ്പയർഡ് ആയിരിക്കണം. അതാണ് ആ ഷോവിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. സോ ജാസ്മിൻ്റെ കേസിൽ ജിന്റോ വന്ന് ചൊറിഞ്ഞു, ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് പോയി, ജാസ്മിൻ കട്ടന്നിട്ട് അവിടെ ആർഗ്യുമെൻറ്റിലേക്ക് എത്തി. അതൊരു അൺനെസസറി ആർഗ്യുമെൻ്റ് ആയിരുന്നു. അതൊരു അതൊരു ക്വാളിറ്റി ഇല്ലാത്തൊരു വൃത്തികെട്ട ടോപ്പിക്കായി മാറി. ഞാനിവിടെ ജാസ്മിനെ മാത്രമല്ല കുറ്റം പറയുന്നത്, ജിന്റോ ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും തിരിച്ചിങ്ങോട്ടും കണകുണാന്ന് പറഞ്ഞുകൊണ്ട് വന്നൊരു സംഭവങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും അവിടെയും പുള്ളിയുടെ ഭാഗത്തുനിന്നും തെറ്റുണ്ട്, പുള്ളിയുടെ ഭാഗത്തുനിന്നും അബദ്ധങ്ങളുണ്ട്. പുള്ളിയുടെ വായിൽ നിന്നാക്കും പുള്ളി സൂക്ഷിക്കണം. അത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ജിന്റോ മിടുക്കനൊന്നുമല്ല, നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റും മിടുക്കനാണെന്ന്. ഫാൻ ബേസ് ഒക്കെ ഉണ്ടാവുമായിരിക്കും ജിന്റോന്, പക്ഷെ അത് ജാസ്മിനോടുള്ള വെറുപ്പ് കൊണ്ടല്ലേ ജിന്റോനാണെങ്കിലും ഫാൻസ് കയറുന്നത്. ഞാൻ പറയുന്നത് ജിന്റോ ഗെയിമർ അല്ല എന്നല്ല കേട്ടോ. ഞാൻ തുടക്കം തന്നെ എന്താണ് പറഞ്ഞത്, ജിന്റോവും ജാസ്മിനുമാണ് ആക്റ്റീവായിട്ടുള്ള ഗെയിമേഴ്സ് എന്നാണ് പറഞ്ഞത്. ഒരിക്കലും ഞാൻ ജിന്റോ ഗെയിമർ അല്ല എന്നുള്ള രീതിയിൽ ഒരിക്കലും പറയുന്നില്ല. ജിന്റോ ഗെയിമർ തന്നെയാണ്. ഉമ്മ നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുമ്പോട്ട് ആൾ പോകുന്നുണ്ട്, നല്ല രീതിയിൽ ഇൻ the sense ആക്റ്റീവായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ജിന്റോൻ്റെ വായിൽ നിന്നാവും ശരിയൊന്നുമല്ല. ജിന്റോൻ്റെ വായിൽ നിന്നും വളരെ മോശമായിട്ടുള്ള രീതിയിൽ വരുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. ജിന്റോൻ്റെ വായിൽ നിന്നാണെന്നുണ്ടെങ്കിൽ മോശമായിട്ടുള്ള രീതിയിലുള്ള അപ്രോച്ചുകൾ ആക്ച്വലി ഉണ്ടാവുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യവും കൂടി തിരിച്ചറിഞ്ഞ് അതും കൂടി പറയാനുള്ള മനസ്സെല്ലാവരും കാണിക്കുക. അല്ലാണ്ട് എല്ലാവരും ജാസ്മിൻ്റെ പുറകെ മാത്രം പോയിട്ട് കാര്യമില്ല. എല്ലാവരും ഇപ്പോൾ വന്നിട്ട് പറയും നീ ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടി നോക്കണു, നീ ജാസ്മിനെ ഇതാക്കാം, നാണുണ്ടോ എൻ്റെ അടുത്ത് വന്നത് ചോദിക്കാൻ. എൻ്റെ അടുത്തൊക്കെ വന്നത് ചോദിക്കാൻ വേണ്ടി നിന്നാൽ തിരിച്ച് ഞാൻ പച്ചയ്ക്കൊരു ചോദ്യം ചോദിക്കും. ഞാൻ ഇപ്പുറത്തിരുന്നിട്ട് ജാസ്മിനെ ക്രിട്ടിസൈസും ചെയ്യുന്നുണ്ട്, മനസ്സിലായ?
ഏഹ് ജാസ്മിനെ ക്രിട്ടിസൈസും ചെയ്യുന്നുണ്ട്, ജാസ്മിൻ്റെ ഭാഗത്തുനിന്ന് പറ്റുന്ന അബദ്ധങ്ങളെ കുറിച്ചിട്ട് നോട്ടീസ് ചെയ്തിട്ട് പറയുന്നുണ്ട്. ഏഹ് ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നുമല്ല, ഷോ തുടങ്ങുന്ന സമയം തൊട്ടേ നമ്മൾ എല്ലാ കാര്യങ്ങളും വൺ സൈഡഡ് അല്ലാണ്ട് എല്ലാ സൈഡിൽ നിന്നും ചിന്തിച്ചുകൊണ്ട് എല്ലാ സൈഡിലുള്ള പ്രശ്നങ്ങളെ കുറിച്ചിട്ട് നമ്മൾ വർത്തമാനം പറയുന്നുണ്ട്, പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. രണ്ടാൾക്കാരുടെ കാര്യങ്ങളെ കുറിച്ചിട്ട് എല്ലാ ആൾക്കാരുടെ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇനിയും നമ്മളെടുത്ത് ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടി നോക്കി എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ട, ഇത് നിങ്ങൾക്ക് പറ്റിയ ചാനലല്ല, അതിന് വേറെ ചാനൽസ് പോയി കുത്തിയിരുന്നാൽ മതി, ഇവിടെ വരണ്ട. ഏഹ് ഇവിടെ നമ്മളെന്താണ് ജിൻഡോനെയും പറയും, ജിൻഡോൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഫോൾട്ടുകളെ കുറിച്ചിട്ടും പറയും. അത് പറയാൻ യാതൊരു മടിയും പേടിയും കാണിക്കുന്നില്ല. എന്താണ് അത് പറഞ്ഞിരിക്കും, എന്താണെങ്കിലും പറഞ്ഞിരിക്കും. പക്ഷേ ജിൻഡോനെ പറയുന്ന സമയത്ത് ആൾക്കാർ വന്ന് ചോദിക്കും, നീ ജിൻഡോനെ വൈറ്റ് വാഷ് ചെയ്യല്ലേ എന്ന്. അപ്പം എന്താണ്, ഞാൻ ജാസ്മിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് ആരും കാണുന്നില്ലേ? ഞാൻ പറയുന്നുണ്ടല്ലോ, ജാസ്മിൻ പ്രൊവോക്ഡ് ആവുന്ന സമയത്ത് വായിന്ന് വരുന്ന കാര്യങ്ങൾ പ്രശ്നമാണ്, സൂക്ഷിച്ചും കണ്ടൊക്കെ തന്നെ ഉപയോഗിക്കേണ്ടതാണ് എന്ന് ഞാൻ പറയുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ പറയുന്നത്, ജിൻഡോ ആണെങ്കിലും റിയാക്ട് ചെയ്യുന്ന സമയത്ത് ജിൻഡോ പെർഫെക്റ്റ് അല്ല, ജിൻഡോൻ്റെ കയ്യിൽ നിന്നും പോകുന്നുണ്ട്, ജിൻഡോ വായിൽ നാവ് സൂക്ഷിക്കേണ്ടത് തന്നെയാണ് എന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ. അത് പറയുമ്പോൾ മാത്രം എന്താ പൊള്ളുന്നേ? എന്തേ പറയാൻ പാടില്ലേ അഭിപ്രായം? റൊമ്പ ഡേഞ്ചറസ് നമ്മ. പിന്നെ ഇപ്പോ അതിൻ്റെ അകത്തുള്ള ആൾക്കാർ എന്തിനു പോയിരിക്കണം ബാക്കിയുള്ളവര്? ഏ ജിൻഡോ അതിൻ്റെ അകത്ത് മറ്റാൾക്കാർക്കെതിരെ ഗെയിം പുഷ് ചെയ്യുന്നില്ല, ക്രിയേറ്റ് ചെയ്യുന്നില്ല. മറ്റുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിലും ജിൻഡോൻ്റെ എതിരെ ഗെയിം കളിക്കുന്നില്ല, ഗെയിം പുഷ് ചെയ്യുന്നില്ല, ഇനീഷ്യേറ്റ് ചെയ്യുന്നില്ല. Why the heck man, why the heck? ആകെ ഒരു ജിൻഡോ ഉണ്ട്, ആകെ ഒരു ജാസ്മിനും ഉണ്ട്. ഇവർ തമ്മിൽ മാത്രം കളി, ബാക്കിയുള്ള ആൾക്കാർ ഇവരുടെ കളി കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാർ. ഒരു കാര്യം ചെയ്യും, എല്ലാത്തിനെയും ഇങ്ങോട്ട് ഇറക്കി വിടും ഇങ്ങോട്ട്. എന്നിട്ട് നമുക്കിവിടെ കൂട്ടത്തോട് കൂടിയിട്ട് ഹോട്ട്സ്റ്റാറിന്റെ ലൈവിൽ അങ്ങ് കുത്തിയിരിക്കുക. ജിൻഡോ ജാസ്മിന് മാത്രം, അല്ലെങ്കിൽ നോറേനും കൂടി അതിൻ്റെ അകത്ത് പിടിച്ചിടാം. ജിൻഡോ ജാസ്മിൻ നോ ജിൻഡോ ജാസ്മിൻ നോറ ഇവരെ മാത്രം ആ ഹൗസിൻ്റെ അകത്ത് നിർത്തിയിട്ട്, സോറി ജിൻഡോ ജാസ്മിൻ അവരെ മാത്രം ആ ഹൗസിൻ്റെ അകത്തേക്ക് നിർത്തിയിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ വെളിയിലേക്ക് ഇറക്കിയിട്ട് ഈ ഷോ അങ്ങ് അവർ കണ്ടിരുന്നോട്ടെ, പുറത്ത് നമ്മുടെ പേരുന്ന് കണ്ടിരുന്നോട്ടെ. എന്നിട്ട് അവർ അവർ ഇവിടെ നിന്നിട്ട് റിവ്യൂ ചെയ്യട്ടെ, അവർ മാറി മാറി ഇരുന്നിട്ട് ആ ഫൈറ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയട്ടെ, അതാ നല്ലത്. അല്ലാണ്ട് ഈ അമ്പത്തഞ്ചാം ദിവസം വരെ അതിൻ്റെ അകത്ത് നിന്നിട്ട് എന്ത് പുഴുങ്ങിയാൻ വേണ്ടിയിട്ടാണ്? എന്താ വിഴുങ്ങിയിരിക്കുകയല്ലേ പഴം? ഒറ്റൊരെണ്ണത്തിന് ഒരു കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വയ്യ. ഹേ അയ്യേ ശോകം. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ബാക്കിയൊക്കെ ചാലഞ്ചേഴ്സും കീലഞ്ചേഴ്സും ഒക്കെ വരട്ടെ, ബാക്കി അപ്പം നോക്കാം. വലിയ കോണകം. പിന്നെന്താ, പിന്നെ ശരി. മുങ്കാലങ്കടി ജിങ്കാലങ്കടി മുങ്കാല ഹൈ മുങ്കാലങ്കടി വിങ്കാല.